നിങ്ങൾക്ക് പരീക്ഷ പേടിയാണോ? എങ്കിൽ ഈ വീഡിയോ കേൾക്കൂ. സ്റ്റുഡൻസ് അഫർമേഷൻ നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടാനുള്ള കുറച്ച് അഫർമേഷനാണ്. ഈ വീഡിയോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രായക്കാർക്കും കേൾക്കാവുന്നതാണ്. രാവിലെ ഉണരുന്ന സമയത്തും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഇത് കേൾക്കുക. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ സഹായിക്കും. എനിക്ക് നല്ല ആരോഗ്യം ഉണ്ട്. ഞാൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആണ്. ഞാൻ ഇമോഷണലി ബാലൻസ്ഡ് ആണ്. ഞാൻ നന്നായി പഠിക്കുന്നു. പഠിത്തത്തിൽ ഞാൻ നന്നായി ശ്രദ്ധിക്കുന്നു. ടീച്ചേഴ്സും പാരൻസും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്. എന്നെ എല്ലാ പേർക്കും ഇഷ്ടമാണ്. പഠിക്കാൻ എപ്പോഴും എനിക്ക് നല്ല മൈൻഡാണ്. ഞാൻ അർപ്പണ മനോഭാവത്തോടെ പഠിക്കുന്നു. ഞാൻ വളരെ റിലാക്സായി പഠിക്കുന്നു. എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. ഞാൻ പഠിക്കുന്നതെല്ലാം എൻ്റെ ഓർമ്മകളിൽ നിൽക്കുന്നു. എൻ്റെ ബുദ്ധിശക്തി വളരെ ഹൈ ആണ്. എനിക്ക് ഓർമ്മശക്തി വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. എനിക്ക് ജ്ഞാനശക്തിയുണ്ട്. എനിക്ക് പഠിത്തത്തിൽ ഏകാഗ്രതയുണ്ട്. ഞാൻ ആസ്വദിച്ച് പഠിക്കുന്നു. ഞാൻ പരീക്ഷകൾ അനായാസം എഴുതുന്നു. എനിക്ക് റീഡിംഗ് ഹാബിറ്റുണ്ട്. എൻ്റെ റൈറ്റിംഗ് സ്കിൽ എക്സലൻ്റ് ആണ്. എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എക്സലൻ്റ് ആണ്. ഞാൻ എല്ലാ മേഖലയിലും സ്കിൽഡാണ്. എനിക്ക് ഒത്തിരി കഴിവുകൾ ഉണ്ട്. ഞാൻ പഠിക്കാൻ നല്ല സ്മാർട്ടും എക്സലൻറ്റും ആണ്. ഞാൻ എക്സാം വളരെ സന്തോഷത്തോടെ അറ്റൻഡ് ചെയ്തു. എനിക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ മാർക്ക് കിട്ടി. I am happy. My parents are happy. My teachers are happy. They are proud of me. ഞാൻ ഇഷ്ടപ്പെട്ട വിഷയം എടുത്തു പഠിക്കുന്നു. ഞാൻ അവാർഡുകൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഹയർ ക്ലാസ്സിലേക്ക് ഈസിയായി അഡ്മിഷൻ കിട്ടി. ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാം എല്ലാം ഫുൾ മാർക്കിൽ പാസ്സായി. എനിക്ക് പ്രൊഫഷണൽ കോഴ്സിലേക്ക് ഈസിയായിട്ട് അഡ്മിഷൻ ലഭിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ലഭിച്ചു. ഞാൻ ജീവിതം ആസ്വദിക്കുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നു. പരീക്ഷകളോടുള്ള എൻ്റെ അപ്രോച്ച് പീസ്ഫുൾ ആണ്.